എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തതിൽ എൻ്റെ ചെടികൾ വെട്ടി നിർത്തിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ, ആദ്യം എനിക്ക് നല്ല കായ് ഫലങ്ങൾ തന്നിരുന്നു. വീണ്ടും അത് ചെറിയ കായ്കളും വലിപ്പം കുറയുകയും ചെയ്ത കാരണം കൊണ്ടാണ് ഞാൻ എൻ്റെ തൈകൾ വെട്ടി നിർത്തിയത്. അതുകൊണ്ട് ആ വെട്ടി നിർത്തിയ ചെടികൾക്ക് എന്തെല്ലാം വളങ്ങൾ കൊടുക്കാം, എങ്ങനെയൊക്കെ വളങ്ങൾ കൊടുക്കാം, അതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എന്തൊക്കെ വളങ്ങളാണ് എൻ്റെ ചെടികളിൽ ചേർക്കാൻ പോണതെന്ന് ഞാൻ പറയാം. ഇത് ഒരു പാത്രം ചാണകപ്പൊടിയാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റ് വളമാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ വേണമെങ്കിൽ കമൻ്റ് ഇടുക. മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു മുറ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു പാത്രം ചാണകപ്പൊടി കൊടുത്തിട്ടുണ്ട്. ഉണക്ക ചാണകത്തിനെക്കാട്ടിലും പച്ച ചാണകമാണ് നല്ലത്. പച്ച ചാണകത്തിൽ ധാരാളം അണുക്കളുണ്ട്. ആ പച്ച ചാണകം നമ്മ ചെടിയിലേക്ക് മണ്ണിലേക്ക് നൽകുമ്പോൾ മണ്ണിൽ അണുക്കൾ കൂടും. അത് നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. പച്ച ചാണകം നേരിട്ട് നമ്മ ചെടികളുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. അത് ചെടികൾ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പച്ച ചാണകം നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടികളുടെ ചുറ്റും ഒഴിച്ചു കൊടുക്കാൻ. ചാണകത്തിന്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിലുള്ള പുഴുക്കളുടെ ശല്യം കുറയ്ക്കും. എനിക്ക് പച്ച ചാണകം കിട്ടാറില്ല. ഞാനത് കാരണം ഉണക്ക ചാണകമാണ് ചേർക്കുന്നത്. ഏറ്റവും നല്ലത് പച്ച ചാണകമാണ് ചെടികൾക്ക് ചേർക്കാൻ നല്ലത്. ഇത് ഒരു പാത്രം എൻ്റെ കമ്പോസ്റ്റ് വളമാണ്, അതും കൂടി ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇത് കടല പിണ്ണാക്കാണ്. ഇത് ഒരു പിടി ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇത് ഒരു കിലോ നാൽപ്പത്തഞ്ച് രൂപയാണ്. വളങ്ങൾ വിൽക്കണ കടകളിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. സിറ്റിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ചാണകപ്പൊടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കടലപ്പിണ്ണാക്ക് പലചരക്ക് കടകളിൽ കിട്ടണതാണ്. അതിന് ചാണകപ്പൊടിക്ക് പകരം നമുക്ക് ഇത് മണ്ണിൽ ചേർക്കാവുന്നതാണ്. കപ്പലണ്ടി പിണ്ണാക്ക് മാത്രമാണ് നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ അത് നേരിട്ട് ചേർക്കാൻ പാടില്ല. അത് ഉറുമ്പുകൾ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ. അടുത്തത് ഞാൻ ചേർക്കാൻ പോണത് എല്ലുപൊടിയാണ്. അത് നമുക്ക് ഒരു പിടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എല്ലുപൊടിയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എല്ലുപൊടി മാത്രം ഇട്ട് കൊടുക്കാറില്ല. വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാറുണ്ട്.
എല്ലുപൊടി മാത്രം ഇട്ട് കൊടുത്താൽ എല്ലുപൊടിയുടെ മണം കാരണം പട്ടിയോ പൂച്ചയോ തുരപ്പനോ വന്ന് ചെടികൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലുപൊടി ഇത് പയ്യെ നമുക്കിതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. നമുക്ക് അടിവളമായിട്ട് ഇത് എല്ലുപൊടി ചേർക്കാവുന്നതാണ്. എല്ലുപൊടി വളക്കടകളിൽ കിട്ടണതാണ്. ഇത് ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ വിലയുള്ളൂ. ഇപ്പം ഞാൻ ഈ വളങ്ങളെല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, ഞാൻ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് വളമുണ്ട്, കടലപ്പിണ്ണാക്ക്, ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാം ഒരുമിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കട്ടകളെല്ലാം ഉടയ്ക്കാം. ഈ കട്ടയെല്ലാം നല്ലോണം ഉടഞ്ഞ് ഉടച്ച് കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് ഇതിൻ്റെ കട്ടകളെല്ലാം ഉടച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇനി ചെടികൾക്ക് കൊടുക്കാം. ഇത് ഞാൻ വെട്ടിവിട്ട ചെടികളാണ്. ഇതെൻ്റെ മുളക് ചെടിയാണ്. ഇതിലേക്ക് ആദ്യം വളം ചേർക്കാം. ഇത് മണ്ണെല്ലാം സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം, വേര് പോവാതെ കൈകൊണ്ടൊന്ന് കേട്ടോ. ഇത് ഇതിൻ്റെ സൈഡിലുള്ള മണ്ണുകളെല്ലാം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വേര് പൊട്ടാതെ വേണം ഇളക്കാനായിട്ട്. ഒന്ന് ഇങ്ങനെ കൂട്ടി കൊടുത്തിട്ട് നമുക്ക് വളമിട്ട് കൊടുക്കാം. ഇതിൻ്റെ സൈഡ് കൂടെ വേണം വളം ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ മണ്ണ് തന്നെ ഇതിന്ന് എടുത്ത മണ്ണ് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൂട്ടാം. ഇത് വഴുതിരിങ്ങ തൈയാണ്. ഇതും ഞാൻ വെട്ടി നിർത്തിയതാണ്. ഇതിൻ്റെ സൈഡ് കൂടെ മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോകാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിനകത്ത് ഒരു രണ്ട് പിടി വളങ്ങൾ നമുക്ക് സൈഡ് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ മണ്ണ് തന്നെ നമുക്ക് കൂട്ടി കൊടുക്കാം വളത്തിൻ്റെ മുകളിൽ. ഇപ്പം ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം വളമിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് കാരണം ഞാൻ വെള്ളം തളിക്കണില്ല. നല്ല മഴക്കാറുണ്ട്, മഴ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ചെടിക്ക് വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. നന്ദി.